നമുക്കിന്ന് ബിരിയാണി മുന്തിരിയൊക്കെ താളിക്കുകയാണ്. നമുക്ക് അണ്ടിപ്പരിപ്പില്ല, പെട്ടെന്നൊരു ബിരിയാണി, തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയും ഇതിന്. ഓഫാക്കി. ഇതാണ് നമ്മളെ ഞങ്ങള് ഞങ്ങളെ വീട്ടിലെ റഹ്മത്ത് ബിരിയാണി, റഹ്മത്ത് ബിരിയാണി. അയ്യോ എൻ്റെ കുഞ്ഞുങ്ങളെ, ഞാൻ എനിക്ക് ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ ചോറ് വെന്ത് നമ്മളെ ചമ്മന്തി കുടിക്കാൻ പോവാണ്. ഈ ഇല നിങ്ങൾ കണ്ടിരിക്കണം, അത് മല്ലിച്ചപ്പാണ് കേട്ടോ, ഒരു തരം മല്ലിച്ചപ്പ്. അത് നമ്മളെ വീട്ടിലുള്ളതാണ്. ഹലോ ഗൈസ്, നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളിത് അതിലേക്ക് കൊടുക്കുകയാണ് നമ്മളെ ബിരിയാണി. അപ്പൊ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബിരിയാണിയാണ്. അപ്പൊ നമ്മളെ വീട്ടിലെ മല്ലിച്ചപ്പ്, പട്ട, കറാമ്പ കറാമ്പും ഒക്കെ വീട്ടിലത്തെയാണെന്ന് വിചാരിക്കരുത്, അത് പീടികത്തെ. പക്ഷെ ഉപ്പ് കുറവാന്ന് തോന്നുന്നു. അത് നമ്മൾ ഇതിലേക്ക് സാലിനൊക്കെ റെഡി ആകുമ്പോൾ റെഡി ആയിക്കോളും. ആ ഇത് കാട്ടണ്ട,
കറി ആയി.
അത് നമുക്ക് ഇങ്ങനെയൊക്കെയായി, ഒന്നും നോക്കണ്ട,
അപ്പൊ നെയ്ച്ചോറും കറിയാണല്ലേ?
അങ്ങനെ പറയല്ലപ്പോ. എന്റെ മോൻ പരിഹസിക്കണ്ട, നെയ്ച്ചോറും കറിയാണെന്ന്.
അല്ല, ഇതില് നന്നായിട്ട് ഉണ്ടാക്കണത്. അത് ഞാൻ നേരത്തെ താഴത്തേക്ക് ഇറങ്ങി വന്നോണ്ട് ഹിട്ടുപിട്ടീന്ന് ഉണ്ടാക്കിയത്.
ആ ആ അതാണ് ഞാൻ പറഞ്ഞേക്കണോ എന്നോട്, ഈ നേരത്തെ അങ്ങോട്ട് ഇറങ്ങണ്ട. പക്ഷെങ്കിൽ ഇത് സൂപ്പറായിരിക്കും തിന്നാന്. നമ്മളിന്ന് ഒക്കെ കുക്കറിലെ പരിപാടിയാ. അപ്പൊ ഉള്ളി ഞാൻ കുക്കറിൽ താളിച്ചു കൊടുത്ത്, ഉള്ളി തക്കാളിയൊക്കെ കുഴച്ചിങ്ങാണ്ട് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ച്. അപ്പൊ കുറച്ച് സാലിനിക്കായി പോയി, ഒന്നും പറയണ്ട.
എന്തോ ഗൈസ്, കൈ പൊള്ളുന്നു. നിങ്ങളുണ്ടാക്കിക്കണം അങ്ങനത്തെ ബിരിയാണി.
ബിരിയാണി അല്ല ഗൈസ്, ഇത് എൻ്റെ അമ്മന്റെ നെയ്ച്ചോറും കറി. ആ കറി അവിടെ എടുത്ത് വെച്ചോളൂ കേട്ടോ.
എന്തിന്
നെയ്ച്ചോറും കറിയിട്ട് തിന്നാലോ കുറച്ച്.
പോണം?
എനിക്ക് നെയ്ച്ചോറും കറി ഇഷ്ടമാണ്.
ഇത് നെയ്ച്ചോറും കറിയൊന്നുമല്ല, ഇത് biryani.
Yes, this is biryani.
Biryani നെയ്ച്ചോർ ബിരിയാണി കറി ഒന്നും പറയണ്ട, നമ്മൾ പൊളിക്കൂ ഇന്ന്. തിന്ന് നമ്മൾ പൊളിക്കൂ.
അല്ല, ഇനി ഇതെങ്ങനെ ഇതില് ദമ്മിടുക?
ദമ്മ ആരിടുന്നു? ഇത് ചൂടുള്ള തന്നെ ഇതാക്കിയാൽ തന്നെ ദമ്മ. നമ്മളെ പാത്രമൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളിതാ
ആ മൊത്തം അതിലേക്ക് പോവുക.
ആഹാ, നമ്മളെ നെയ്ച്ചോറ് ആൻഡ് ബിരിയാണി റെഡി. ചമ്മന്തി റെഡി.
ചമ്മന്തി ഒന്നും എടുക്കണ്ട, പോർന്നു. എനിക്ക് ചമ്മന്തി ഇഷ്ടമല്ല.
ചമ്മന്തി റെഡി. എനിക്ക് ചമ്മന്തി ഇഷ്ടമല്ല. ഞാൻ സിമ്മിലിട്ടോ അതൊക്കെ. നമ്മൾ ദമ്മിടാൻ പോവാണ് ഗൈസ്. എൻ്റെ ഗ്യാസ് പോസ്.
ഞങ്ങൾ ഗ്യാസ് കമ്പനിയാണ് ഗൈസ്.
ഗ്യാസിന് കംപ്ലൈന്റ് ഇല്ല. എൻ്റെ മോ എൻ്റെ മോൻ കൊണ്ട് തന്ന ഗ്യാസ് ലൈറ്ററിന് കംപ്ലൈന്റ്.
ഗ്യാസ് തീർന്നേക്കാണ്. ഗ്യാസ് ലൈറ്ററിനെ അല്ല, ഗ്യാസ് തീരാനായി ഗൈസ്. വെറുതെ സിമ്മ് എന്നൊക്കെ പറയും, കണ്ടില്ല? കണ്ടാലറിഞ്ഞൂടെ തീർന്നിക്കണ.
ആ തന്നെ അങ്ങനെ ഇപ്പം
ഞങ്ങൾ ഒപ്പിക്കാണ്, അമ്മ കാണിക്കാണ്. കണ്ടോ?
ഇതാ ഇത് തീർന്നു നിങ്ങൾ പറയും. ഇവൻ അതും പറയും, അതിലപ്പുറം പറയും. ഇവനെ വീഡിയോ എടുക്കാൻ വിളിച്ചാലും അപ്പത്താ. ഇതാ ഞാൻ ഓനെ കാണിച്ച. പോ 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 ഓക്കാ.
വേണ്ട.
അതാ ഓടി. അപ്പൊ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി. ഒരു കിലോ അരിയാണ് ഗൈസ്. ഇത് നിറഞ്ഞ്. Hello, good afternoon. ഇന്ന് നമ്മൾ ഗുഡ് മോർണിംഗ് വീഡിയോ പറഞ്ഞ് വന്നില്ല. അപ്പൊ ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഒക്കെ നമ്മളിപ്പോ പറയണേ. നമ്മള് രാവിലെ വരാൻ എന്താ ഒരു ചപ്പാത്തി മുട്ട റോസ്റ്റൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചിന്ന് ഉച്ചയ്ക്ക് എടുക്കാന്ന്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ഞാൻ ശല്യപ്പെടുത്തിയില്ല, വിളിക്കാതിരുന്നത്. ഇന്ന് ഞായറാഴ്ച എല്ലാവരും ഉറങ്ങിയേക്കും, എല്ലാവരും ഉറങ്ങി നീച്ചിട്ടുണ്ടാവും. അപ്പൊ സമയം നമുക്ക് രണ്ട് മണിക്ക് പത്ത് മിനിറ്റ്. നമ്മളിന്ന് നേരെ വൈകിട്ടാണ് ഈ കുക്കിങ്ങിലേക്ക് വന്നത്. അപ്പം ചോറൊക്കെയായി എൻ്റെ അമ്മ വെയിറ്റ് ചെയ്യണ്ടേ, അമ്മായി വെയിറ്റ് ചെയ്യണ്ടേ. അപ്പം അവർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പോവാണ്. നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ബിരിയാണി നല്ല അടിപൊളി കുളമായ ബിരിയാണിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാണാനൊരു മൊഞ്ചില്ലെങ്കിൽ നമ്മളെ ഗ്യാസ് തീരാനായിട്ട് തോന്നുന്നു. വേറെ കുറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, അവൻ വെറുതെ പറഞ്ഞ ഗ്യാസ് തീരാനായി. ഞാൻ കുക്കറിൽ അങ്ങോട്ട് വെച്ച്. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ അങ്ങോട്ട് കുഴച്ച് കുക്കറിലൊന്നാക്കി എളുപ്പത്തിന്. അപ്പം എന്ത് ചെയ്ത് നമ്മളെ ഉള്ളി ഒക്കെ ഒന്ന് വെള്ളമായല്ലോ. അപ്പോൾ ആ ക്രീമൊന്ന് കുഴ ഇതായിപ്പോയി, ലേശം വെള്ളമായിപ്പോയി. അതിനാണ് അവൻ പറഞ്ഞത് നെയ്ച്ചോറ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Okay, done. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നല്ലൊരു ഞായറാഴ്ച ആശംസിച്ചുകൊണ്ട് ഈ ഈ ദിവസം ഞാൻ ഈ ഉച്ചയ്ക്ക് ആരംഭിക്കുന്നു. ഉച്ചയ്ക്ക് രാവിലെ ആരംഭിച്ച് നിങ്ങളോട് കൂടി ഉച്ചയ്ക്ക് ആരംഭിക്കുന്നു. ഓക്കെ, ഫുഡ് കഴിക്കാ? ഓക്കെ, വന്നോളൂ, എല്ലാവരും വന്നോളൂ കേട്ടോ. എൻ്റെ ഈ ബിരിയാണിക്കൊന്ന് തിന്നാൽ രസം ഉണ്ടാവുന്നേ. നമ്മൾ എന്തുണ്ടാക്കിയാലും മോഹൻലാൽ പറഞ്ഞാല് ഒരു റെസിപ്പിക്കൊന്നും ഒരു കണക്ക് കയ്യൊന്നും ഇല്ലാണ്ട് കൊണ്ടിടുന്നാണെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും നമുക്ക് രസം തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമായിട്ട് ഞാൻ വെച്ചതുകൊണ്ടായിട്ട് പറയല്ല ആണ്. നമ്മളെ ദമ്മിട്ടിനി നമ്മളെ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കായിട്ട് അങ്ങ് വിളമ്പാം. നമ്മൾ ഉണ്ണിക്കുട്ടനെ ആദ്യം അങ്ങോട്ട് നമുക്ക് വിളമ്പി വെക്കാം. ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ ഇതാക്കണം. എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ വീഡിയോ കിട്ടുള്ളൂ. അപ്പൊ ടി വി അങ്ങ് മെല്ലെയാക്കടാ. സൂപ്പറല്ലേ? നമ്മളെ ഉണ്ണിയേട്ടനെ വിളമ്പിച്ച് ഇതൊന്നും ഉണ്ണിയേട്ടൻ ഒറ്റയ്ക്ക് തിന്നൂല. ഉണ്ണിയേട്ടന് ബിരിയാണിയേ ഇഷ്ടമല്ല. പക്ഷെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൂട്ടാൻ വേണ്ടിയിട്ടേ. ഇത് ചെറിയ ഉരുളിയാണ്, അപ്പൊ ഇതിങ്ങനെ ഇളക്കാൻ പ്രയാസം. പക്ഷെ എൻ്റെ കുഞ്ഞിനിങ്ങനെ ഇളക്കിയ ബിരിയാണി ഇഷ്ടമല്ല. അവന് കുറച്ച് വെള്ളം കുറച്ച് സാലിനൊക്കെ ആയിട്ട് വേണം. അപ്പൊ ഇങ്ങനെ തന്നെ നമ്മൾ കോരുന്നതായിരിക്കും. ഇങ്ങനെ തന്നെ ഒറ്റ കോരുന്നതാണ് അവനിഷ്ടം. നമ്മളെ മോന് ഇനി നമ്മളെ അമ്മായിക്ക് ഇളമ്പാട്ടോ. അമ്മയ്ക്ക് ബിരിയാണിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അമ്മയ്ക്ക് ഇത് ഇഷ്ടം.
അമ്മയ്ക്ക് ഇനി നമുക്ക് പ്ലേറ്റിന് ഇവിടെ നിൽക്കാനൊക്കെ ഒരു മടിയാണ്. നമുക്ക് അപ്പൊ നമുക്ക് പോയാലോ? ഇത് പപ്പടല്ലേ കേട്ടോ, പപ്പടം ഇവിടെ ഇല്ലായിട്ടാണ് ഉണ്ടെന്നുള്ള കാണിച്ചു. അപ്പൊ ചമ്മന്തി ഞാൻ ഞാനും അമ്മയും കൂട്ടും, മോന് ഇഷ്ടമല്ല. നമ്മളെ ചമ്മന്തി ഇന്ന് വെളുത്തിക്കണ എന്താ പറയാ, ഇതില്ല എന്ത് നമ്മളെ ചപ്പും പൊതിനി, നമ്മളെ വീട്ടിലെ ചപ്പും പൊതിനല്ലേ എടുത്ത് നമ്മള്. അപ്പൊ നമുക്ക് പോയാലോ? നമുക്ക് ഈ ചമ്മന്തി വേണം കേട്ടോ. അപ്പൊ അത് മൂടി വെച്ച്
ആല പറഞ്ഞോ.
സൂപ്പർ ബിരിയാണി, നല്ല രസമുണ്ട്.
ആ ഞാൻ പറഞ്ഞോ,
അടിപൊളിയായിട്ട് ബിരിയാണി തന്നെയാണ്, നെയ്ച്ചോറൊന്നുമല്ല കേട്ടോ. ദമ്മിട്ടല്ലോ വേറെ ലെവലായി.
ബിരിയാണി തന്നെയാണ്, നെയ്ച്ചോറൊന്നല്ല എന്നൊക്കെ എൻ്റെ കുട്ടി പറഞ്ഞിട്ടോ. ഞാൻ ഒരാളെ നോക്കിക്കണ്ടോ, ഞാൻ എങ്ങനെ തിന്നു നോക്കി നോക്കി. എല്ലുള്ള നോക്കാം, എല്ലുള്ള കണ്ടോന്നൊക്കെ എടുത്താൽ മതി. എന്തെങ്കിലുണ്ടോ
എല്ലാം കാണുന്നില്ല ചിക്കനാ.
എല്ലുള്ളൊക്കെ വേണ്ടിയത്
കേട്ടോ?
ഇതാ
എല്ലുള്ള വേണോ?
എന്നാ ഇത് കൊടുത്തോ.
വേണ്ട, അത് കൊടുക്കാം.
അത് മൊത്തം കൊടുക്കണ്ട. വേണം എന്തിനാ ഓന് ഭക്ഷണം ഭക്ഷണം കൊടുക്കണ തിന്നുള്ളൂ.
വേണ്ട വേണ്ട, എന്നാ
ഓന് ഭക്ഷണം കൊടുക്കണ തിന്നൂല. മതിയനാ
ഓ എന്തൊരു ചൂടാണ്. എന്നാ ഓനെല്ലൊക്കെ ഇഷ്ടം. എന്നാ എന്നാ എന്നാട്ടാ എന്നാ ഇത് കുട്ടി കടിച്ചു മുറിച്ച് തിന്നേ. എന്നാ പിടി. എന്റെ കുട്ടിക്ക് ഒരു കഷ്ണം ചിക്കൻ കൊടുത്ത്, അവർക്ക് ചോറ് കൊടുത്തില്ല, ചോറ് കൊടുക്കണം.
ഇപ്പൊ തിന്നിട്ടില്ല, തൊട്ടില്ല തൊട്ട്.
അപ്പൊ നമ്മളെ ബിരിയാണിക്ക് ഒന്ന് സൂപ്പറാണോന്നൊക്കെ ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ.
അടിപൊളി.
പിടിയാക്കി പിടിയാക്കി ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. ചെറിയ തൊണ്ടവേനൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല.
അത് സൂപ്പറാട്ടോ. നമ്മൾ അന്ന് ട്രെയിനിൽ തിന്ന ബിരിയാണിയിലൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ എത്ര പറയാം.
ഇവിടുന്നുണ്ടാക്കി കൊണ്ടായതല്ലേ
ആ ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ ഞങ്ങൾ പോകുമ്പോ അന്ന് പൊരിച്ചിട്ടൊക്കെയാണ് വെച്ചത്. ഞങ്ങൾ പൊരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നല്ല സൂപ്പർ ബിരിയാണിയാണ്, സിമ്പിൾ ബിരിയാണിയാണ്. നമുക്ക് എന്തൊക്കെ ഇല്ല അതിലെന്നറിയോ? അണ്ടിപ്പരിപ്പില്ല,
രാവിലെ ഒൻപത് മണിക്കും ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപതിനും വൈകുന്നേരം
ഫുള്ള് ഓഫാക്കി.
അത് കട്ടായി കേട്ടോ.
എന്താണ് ടി വി വെറുതെ ഇരുന്നത്?
അണ്ടിപ്പരിപ്പില്ല, പിന്നെ അതില്ല, എന്താ അറിയോ,
മുന്തിരി.
ഉം പുതിന ചപ്പ് ഒക്കെ ഇവിടെ ഉണ്ട്, നമ്മളെ വീട്ടിലുണ്ട് സ്പെഷ്യൽ ആ എനിക്ക്. പക്ഷെ അതൊന്നും ഇല്ലാത്തത് അറിയുന്നേ ഇല്ല കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നാൻ മതിയത്. എനിക്ക് തിന്നാൻ തന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ തിന്നാണ്. പപ്പടം വേണം.
എന്താണ് നല്ലതാണ് ഈ പപ്പടം?
അതന്നെ അതന്നെ.
വെറുതെ അല്ല ആന്റി പറയണത്.
ഉം അമ്മയാണ് എന്നെ ഞാൻ ശീലിപ്പിച്ചത് ബിരിയാണിക്ക് പപ്പടം.
ആ ബിരിയാണി പപ്പടം ഒന്ന് പോകുന്നു.
നമ്മുടെ കുട്ടി തിന്നോ? അതാ അവൻ തിന്നില്ലേ. ഇനി അമ്മ ചോറ് തരാം. അപ്പൊ ബിരിയാണി തിന്നല്ലേ ഇനി. എന്നിട്ട് ഞങ്ങൾ ഏട്ടൻ്റെ പോയിട്ട് ഇത്തിരി ചോറൊക്കെ വാങ്ങലാം. അപ്പൊ ബിരിയാണി കൊടുക്കലുണ്ട്. നിങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിച്ചു, സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിച്ചു. ഇന്ന് എന്തൊക്കെയാ ഫുഡ് ഉണ്ടാക്കിയ വീട്ടില്? ഞാൻ നിങ്ങളൊക്കെ വെച്ച് കഴിക്കണം. നമ്മള് പന്ത്രണ്ടരക്കാണത് സ്റ്റാർട്ട് ചെയ്തത്. സമയം രണ്ടേ പത്തായി, രണ്ടേ പത്തായി.
ബേബിയെ ഉള്ള ഇറച്ചിയൊക്കെ എൻ്റെ ഉള്ളത്.
ഞാൻ കോരുമ്പേ ആ തിന്നോളി.
എടുത്തട്ടെ മോനെ, മോനെ ആ രണ്ട് കഷ്ണം എടുത്തടാ, രണ്ട് കഷ്ണം എടുത്താ മോനെ. അല്ല മോനെ, അല്ല മോനെ എടുത്തടാ രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം നല്ലത് വെച്ചിട്ടോ, നല്ല വെച്ചിട്ടോ.
ആ ഞാൻ അങ്ങനെ കോരിട്ടടാ. അമ്മായിക്ക് എങ്ങനെയാ? അമ്മായിക്ക് എന്ത് കൊടുത്താലും അമ്മായിക്ക് വേണ്ട. ഒരു കണ്ടോ രണ്ട് കണ്ടോ അതിൽ കൂടുതൽ ഞാൻ അങ്ങനെ കോരി ഇടുമ്പോ അതിലെ വേണ്ട, ഉള്ള ഒക്കെ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട്
ഒന്ന് ഒന്നും കൂടി ഇട്ടാ, ഒന്നും കൂടി ഇട്ടാ.
പിന്നെ നിനക്ക് എന്താ?
എടുത്തിട്ട് വേണ്ടാറുണ്ട്.
അത് മതി, അത് അത് ഓ വേണ്ട വേണ്ട, അത് വേണ്ടേച്ചാ വേണ്ടേച്ചാ, എടുത്തോ, എല്ലാം ആയിക്കോളെ, എടുത്തോ, എനിക്ക് എല്ലിനെടുത്തോ.
എന്നാ അതെടുത്തോ. എല്ലാം തിന്നാനുള്ളതില്ല.
അമ്മായി എള്ളൊന്നുമില്ല കേട്ടോ, എള്ളില്ലാത്ത കണ്ട അമ്മ എടുത്തോട്ടെ.
എനിക്ക് ആ ഞാൻ എടുക്കുന്നില്ല ഇത് ഇവിടെ. അതെ, ചോറ് നീക്കിയപ്പോൾ കാണുന്നത് പേടിയെ ഈ കൊണ്ടുവന്നോട് കേട്ടിട്ട്.
ഞാന് ചോറിന്റെ കൂട്ടത്തിലിടുമ്പോ കണ്ടൊന്നും കാണൂല. ഇന്ന് തിരക്കാനെ കൊണ്ട് എല്ലാവർക്കും തിരക്കാനെ കൊണ്ട് കോരി കോരി ഇട്ടിരിക്കും. മോന് കിട്ടിയില്ല അരിച്ച്. ഉം പോവാ.
ആ ഉണ്ട് ഉണ്ട്, ഇറച്ചി പറഞ്ഞു.
അച്ചാറില്ല കേട്ടോ, ചമ്മന്തി, വെള്ള ചമ്മന്തി ചുരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചമ്മന്തി വേണമെന്നില്ലല്ലോ സത്യത്തിന്.
ഇത് വെറും ചോറ് തന്നെ പാടുന്ന ഇറച്ചും ഇറച്ചും
എന്നാ
തീ തിന്നാൻ ബിരിയാണി ബിരിയാണി ചോറ്.
ഓ സുഖം തിന്നു.
அதெல்லாம் முடியாது சார். ஃபைவ் லேக்ஸ். சார், எவ்வளவு பெரிய விஷயமா இருந்தா என்ன, அதுவும் என் வேலை தான் சார். கொடுங்க சார், நான் பண்றேன்.
ബിരിയാണി
അവിടെ
എനിക്ക് കുറച്ച്
ആ
പോണേ.
எமர்ஜென்சி லைசன்ஸ் இஷ்யூ ரொம்ப சென்சிட்டிவான விஷயம். உங்களை காப்பாற்ற யாருமே வரமாட்டாங்க. இதுக்கு ஒரே வழிதான் இருக்கு. என்னது?
അപ്പൊ ബിരിയാണീൻ്റെ പൊറി കഴിഞ്ഞ് മതിയായി.
அங்க இருக்கிற ட்ரோன் ஒரிஜினல் இல்லையான்னு செக் பண்றதுக்காக அது ஒரிஜினல்னா நீங்க தப்பிச்சீங்க. ஆனா டூப்ளிகேட்னா உங்க கதை முடிஞ்சு. நாங்க செக் பண்ணிட்டு வர வரைக்கும் நீங்க ஹவுஸ் அரெஸ்ட்ல தான் இருக்கணும். எங்களை கேட்காம எதுவுமே பண்ணக்கூடாது.
ഇനി ചെയ്യുവിന് ഡോക്ടറൊക്കെ കൊടുക്കട്ടെ.
பாபு எங்க இருக்கு? Abscond Babu, phone switch off. Move ஆகலங்க. Just miss Babu, abscond ஆகிறதுக்குள்ள புடிச்சு தூக்கிட்டாங்க.
நடராஜ், உள்ள வந்துருக்கிறது ஒரிஜினல் சிபிஐ தானே?
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുന്നില്ല.
செக் பண்ணிக்க.
നമ്മൾ ഉന്നേട്ട പറയുന്ന കേൾപ്പിച്ചായിരുന്നു കേട്ടോ.
കൊണ്ടിട്ട് കുറച്ച്
വേണ്ട മതി.
ഉന്നേട്ടന് ബിരിയാണി ഇഷ്ടമാണ്. എന്നാ ശരി കേട്ടാ, നമ്മൾ നിൽക്കുക കഴിഞ്ഞു.
சிபிஐயா?
വെള്ളം കുടിച്ചില്ല.
Show me your identity card.
ഹാ, റാഹത്തായി. ബിരിയാണി തിന്നാ, ബിരിയാണി തിന്നാ, ബാ ബാ. ഇതാ അപ്പൊ എന്റെ കുട്ടികളെ ബിരിയാണി ചോറും ഓക്കെ.
ചമ്മന്തി വേണം. കൂട്ടി കഴിക്കാം.
ചമ്മന്തി വേണ്ട, ചമ്മന്തി എൻ്റെ തന്നെ ഉണ്ട്. എനിക്കിഷ്ടായില്ല എൻ്റെ ചമ്മന്തി. ഈ സംഭവങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട്. ഇവനൊരു പീസ് ചിക്കൻ കൊടുത്തിട്ട് അത് കൊണ്ടുവച്ച് തിന്നതാ, കൂട്ട് കൊണ്ടുവച്ച് തിന്നതാ. എന്താ കണ്ട എടടാ, ചോറൊക്കെ അവിടെ വെച്ചിട്ട് എന്താടാ തിന്നേ? ഏ തിന്നോ Dexa ബേബി തിന്നോ? എന്നാ ഇതും കൂടി തിന്നോ. എന്നാ എന്നടാ
അമ്മേൻ്റെ
എന്നാ.
ഉം. ദാ, ദാ, ദാ. ഇങ്ങോട്ട്. ഇങ്ങോട്ടൊന്നുമില്ല, നല്ല മണമാണ്. ദക്ഷ ബേബിക്ക് ഇത്തിരി ചാറിന്റെ ഒരു ഇതൊക്കെ വേണം. എന്ത് വേണം? കുറച്ച് വെള്ളം മാതിരി വേണം. ശീവാവിക്കാണെങ്കിൽ അത് പറ്റൂല. ശീവാവിക്ക് നല്ല പിടിയൊക്കെ നല്ല. എന്നാ, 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 ഇതുകൂടി, ഇതുകൂടി. തിന്നില്ലേ ദക്ഷായി? ഇവിടെ ഇവിടെ പോയിക്ക്. അന്നോടാണ് ചിക്കൻ ആദ്യം തന്നെ തിന്നാൻ പറഞ്ഞതല്ലേ? നോക്കി പോണേ, ഇങ്ങോട്ട് വരാ. തീരെ തിന്നില്ല ദക്ഷ. ദക്ഷ ചിക്കനൊക്കെ വെച്ചത് വേണ്ടിട്ട് ഓമടിക്കിട്ട് പോയി. ആ, നമ്മുടെ കുട്ടി തിന്നാലും. അയ്യോ, നമ്മൾ കൊല്ലുമോനാണ്. ദക്ഷയ്ക്ക് പുറത്ത് കാക്കയും പൂച്ചയൊക്കെ കണ്ടിട്ട് തീറ്റ. എന്നിട്ട് മോനെ അറിയാതെ തിന്നോളും. ഉം, എന്നാ, എന്നാ. അയ്യോ, ആ കൃഷ്ണ, നിങ്ങൾ ഇങ്ങനെ പിടി, ഇങ്ങനെ, ആ, ആ, ഉം. ഇട്ട് കൊടുക്കുക. ദാ. ഉം. അയ്യോ. ഉം. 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 അയ്യോ. ഉം. മതി. ഓൻ മതി guys. ഓന് മതിയായി. എന്താ അവർക്ക് മതിയായി. എന്താ കൂട്ടി പോയി ഒളിച്ചോട്ടിരിക്കുക. മതിയായാലും അങ്ങനെയൊക്കെ ചെയ്യാം. അമ്മായി തിന്നു കഴിഞ്ഞ് എൻ്റെ അമ്മ എല്ലും മുള്ളൊക്കെ നുള്ളി പെറുക്കി തിന്നാണ്.
ഡെക്സ് കൊടുക്കുന്നു
ഡെക്സ കണ്ടില്ല, ചോറുന്നാണ്ട് അപ്പൻ്റെ അടുത്ത് പോയിക്ക. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓന് ചിക്കൻ തിന്നാൻ വേണ്ടിട്ട് കണ്ട പോയിട്ട് നോക്ക്.
പിന്നെ അല്ല ഡെക്സ് അല്ല ഡെക്സൊക്കെ കൊടുത്തില്ലേ?
ഡെക്സ മൂന്ന് ഇടി തിന്നിട്ടുള്ളൂ. നമ്മുടെ ഉച്ചത്തെ പണി കഴിഞ്ഞ് കിച്ചൺ പൂട്ടി. ടാറ്റാ, ഗുഡ് നൈറ്റ്. അതിൻ്റെ വാവ.